ഓ ഗൈസ്, ഫസ്റ്റ് അടിച്ചു ഗൈസ്, അടിച്ചു. പൊക്കിയെടുക്ക് ചേർമീൻ കുഞ്ഞി.
Hello guys, welcome to fishing time channel. ഞാൻ വിഷ്ണു. നമുക്ക് കുറച്ച് ബ്രാവോൻ്റെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. ലിപ് ഗ്രിപ്പർ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ രണ്ട് ഫ്രോഗും വന്നിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മൾ ബ്രാവോൻ്റെ ഫ്രോഗാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ബീറ്റ സ്കാർ ബ്രാവോൻ്റെ വെൽ പാക്ഡ് ആയിട്ടാണ് രണ്ട് എണ്ണം വന്നേക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ക്വാളിറ്റീസ്. ഇതാണ് നമുക്ക് വന്നേക്കണം ഫ്രോഗ്. രണ്ട് ഫ്രോഗിനും ഡബിൾ സ്പിന്നറാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഹുക്കപ്പ് ചെയ്ത് കണ്ടോ, നല്ല സോഫ്റ്റ് ഹുക്കപ്പാണ്. അതേപോലെ തന്നെ രണ്ട് സുവലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി കാണിച്ചു തരാവേ വേറെ. എന്നാ പിന്നെ ബ്രാവോൻ്റെ ക്വാളിറ്റിനെ പറ്റി നമ്മൾ പറയണ്ടല്ലോ പ്രത്യേകിച്ച്. കണ്ടോ, ഫ്രോഗിൻ്റെ വെയിറ്റ് വരുന്നത് 4 സെൻറ്റിമീറ്ററും അതേപോലെ 6 to 7 ഗ്രാമുമാണ് വരുന്നത്. സ്കാർ എന്ന് പറഞ്ഞ ഫ്രോഗിൻ്റെ വെയിറ്റ് വരുന്നത് 5 സെൻറ്റിമീറ്ററും ഒരു 8 to 9 ആണ് ഗ്രാംസാണ് വരുന്നത്. ഇത് ഇൻട്രോ എടുക്കുന്നത് തന്നെ ഓൾറെഡി മീനെ പിടിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നത്. എന്തായാലും നമ്മുടെ ലിപ് ഗ്രിപ്പറും കൂടി കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. ഇതാണ് നമുക്ക് വന്നേക്കണ ലിപ് ഗ്രിപ്പർ ബ്രാവോൻ്റെ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള തന്നെയാണ് അവർ പാക്കിങ് ചെയ്ത് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഇതാണ് സംഭവം. കറക്റ്റ് ഒരു ഡോൾഫിൻ്റെ ഷേപ്പൊക്കെയാണ് കാണുമ്പോൾ. ഇത് വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിലും പൊങ്ങിക്കിടക്കും നമുക്ക്. ഫ്ലോട്ടിങ് ടൈപ്പാണിത്. ഇത് ഹാൻഡിലിൽ ഇടാനായിട്ടുള്ളൊരു ടൈയും ഉണ്ട് നമുക്കിത്. ഇങ്ങോട്ട് പോകാം നമ്മുടെ ഫുൾ ലെങ്ത് വീഡിയോട്ട്. എന്തായാലും ബാ കാണാം നമുക്ക്.
ഗൈസ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഓ guys, first strike, first strike. അങ്ങനെ അടിച്ച് ഗൈസ്, അടിച്ച് അടിച്ച്. Fish on, fish on, fish on. അത് കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലോ. അത് വാ ഫ്രോഗിയെ കാണിച്ചു തരാവേ.
ഒട്ടും പ്രതീക്ഷിക്കാത്ത അടിച്ചു കയറി അടിച്ചേക്കണത്. അയ്യോ day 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 day, നല്ല ഹുക്കപ്പായുണ്ട്. പിന്നെ ഇത് സാധനം അടിച്ചേക്കണ ബ്രാവോൻ്റെ ബീറ്റ ഫ്രോഗിൽ ഒരാളാണ് നമുക്ക് അടിച്ചേക്കണത്. ബീറ്റയിൽ ബ്രാവോ ഫ്രോഗ് കേട്ടോ, അടിച്ച് ഹുക്കപ്പ് തിരിഞ്ഞു. കിച്ചൺ സാധനം. ഇപ്പം അടിച്ച അടുത്ത ബീറ്റയില്ല, വീഡിയോ കിട്ടിയില്ല. മഴ പെയ്തപ്പോഴേ നൈസായിട്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. ചുമ്മാ കുഴപ്പമില്ലാത്ത ഈ ഒരു സൈസാണ് കിട്ടിയേക്കുന്നത്. ആ രണ്ട് ചെറിയ വരാലിട്ടി. വയമ്പ് കിടക്കുമല്ലേ തീറ്റ കിടക്കുന്ന സമയത്ത്. ചെറുതാ ഊരിപ്പോയി ഗൈസ്. ആ ഫിഷ് ഓൺ ഫിഷ് ഓൺ ബ്രാവോൻ്റെ ബീറ്റ ഗൈസ്. ചെറുമീനാണെന്ന് തോന്നുന്നു ഗൈസ്. ഫിഷ്. ഓ വരാല വരാല വരാല. ഓ, നല്ല വലിയ വരാല. ആ വലുതല്ല, അത്യാവശ്യം. ആഹാ, ബ്രാവോൻ്റെ സ്കാർ ആയിരുന്നു കേട്ടോ. ഒരു 1 kg ഉണ്ട് ഗൈസ്. ഗൈസ് ഇപ്പം കിട്ടിയ വരാലാണ്. ബ്രാവോൻ്റെ സ്കാറിൽ അടിച്ചേക്കുന്നത് കണ്ടല്ലോ. അങ്ങനെ ബ്രാവോൻ്റെ ഗ്രിപ്പർ നമ്മൾ ഉദ്ഘാടിച്ചു. ബ്രാവോ സ്കാറിരിക്കുന്നുണ്ടോ? രക്ഷയില്ലാത്ത ഹൂക്കപ്പാണ് ഗൈസ്, കണ്ടോ.
അച്ഛൻ വിളിക്കുന്നുണ്ട്.
തീറ്റെടുത്ത് കിടക്കുമായിരുന്നു നന്നായിട്ട്. ബ്രാവോ ബ്രാവോ Scar.
അത് പോയിരിക്കണം. കാരണം
കവർ എടുക്കൂട്ടെ.
Oh my God, അടിച്ചില്ല, എടുത്തില്ലടാ. ഞാൻ എടുക്കൂല. പോണോ? വേണ്ട വേണ്ട, നീ അടിച്ചോ.
ആ ആ അങ്ങനെ ചുറ്റി. ചുറ്റ് മൊത്തത്തിൽ ആ പൊക്കിയെടുക്ക്. ചേർമീൻ കുഞ്ഞി. ഗൈസ് അടിച്ചേക്കുന്നുണ്ടോ? ചേർമീൻ അടിച്ചേക്കുന്നേ സ്കാറിൽ. എവിടെ ചേർമീൻ നമ്മൾ റിലീസ് ചെയ്യാണ് കുഞ്ഞിനെ. ഓക്കെ ആംഗ്ലർ.
നമുക്കൊരു നാലഞ്ച് അഞ്ച് വരാൽ. ആ ഇന്നത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞ് ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ വരാൽ. ചോദിച്ചാൽ ടാക്കിൾ എന്ന് പറഞ്ഞാൽ ഫിഷ് ആർട്ടിന്റെ 6.8 റോഡും അത് black max braid black tip ബ്രാവോന്റെ 22 mm.